നമസ്കാരം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തൃശ്ശൂർ പാറമേക്കാവ് ഭഗവതിയുടെ വേലയുടെ പ്രസക്ത ഭാഗങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലം മുമ്പ് കഴിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജനുവരിയിൽ തന്നെ ഏതാ മൂന്നാം തീയതിയൊക്കെ ആയിട്ട് കഴിഞ്ഞിട്ടുള്ളൊരു പരിപാടിയാണ്. ഞാനിപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ വേറൊരു ലോങ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞാനിത് റീൽസിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പോർട്രേറ്റ് ലെവലിൽ ഇങ്ങനെ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ റീൽസൊന്നും എനിക്ക് കാര്യമായിട്ട് അങ്ങനെ ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും അതൊരു വ്ളോഗ് പോലെ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. ഞാനവിടെ ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു ഒമ്പത് ആനോളം ഇങ്ങനെ നിരന്ന് നിൽക്കുന്നൊരു സംഭവമാണ് കണ്ടത്. അതിന് ശേഷം അവിടേക്ക് പുതുപ്പള്ളി കേശവൻ്റെ പുറത്ത് പാറമേക്കാവിലമ്മേനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചിത്രങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഞാൻ പകർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് ബാലൻസ് വന്ന കുറച്ച് വീഡിയോസാണ് ഞാനെടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും അതിൻ്റെ ഒരു കമൻറ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. കാരണം വളരെ അധികം എന്താ പറയുക ബുദ്ധിമുട്ടിയിട്ടാണ് ഇതെടുത്തത്. ഏകദേശം രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ അവിടെ നിന്ന്, പന്ത്രണ്ട് മണിയല്ല അതിന് മീതെ ഏകദേശം ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ തന്നെ മൂന്ന് മണിയായിട്ടുണ്ട്. മൂന്ന് മണിയെന്ന് പറയുമ്പോൾ പിന്നെ ഉറങ്ങാളില്ല, പിറ്റത്തെ ദിവസമായി. അങ്ങനെ അത്യാവശ്യം ബുദ്ധിമുട്ടിയിട്ട് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഞാനവിടെ ചെല്ലുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് അവിടെ ആരും ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. കാരണം ഒരു പന്ത്രണ്ട് മണിക്കൊക്കെയാണ് ഈ ഒരു വേല നടക്കുന്നത്. ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടാണ് എന്തായാലും ഈ ഒരു വേല പാറമേക്കാവ് അമ്പലത്തിൻ്റെ പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടൊക്കെയാണ് വടക്കുന്നാഥൻ അമ്പലത്തിൽ അമ്പലത്തിലേക്ക് ഇതൊക്കെ പ്രവേശിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല എന്ന്. പക്ഷേ നമ്മുടെ തൃശ്ശൂർ പൂരത്തിൻ്റെ അത്ര ആൾക്കാരൊക്കെ തന്നെ ഇവിടെ പാറമേക്കാവ് വേലയ്ക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ ചമ്മിപ്പോയി. ഞാൻ അധികം ആൾക്കാരുണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു വേലയ്ക്ക് നേരിട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു അതൊന്ന് ഒന്ന് പറഞ്ഞുതരൂ. കാരണം നിങ്ങളുടെയും കൂടി ഒരു എക്സ്പീരിയൻസ് അറിയാനൊരു ആഗ്രഹം കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പേ ഞാനിതേപോലെ വേറൊരു വേലയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് പാറമേക്കാവിൽ തന്നെ ഈ ഒരു വേലയ്ക്ക് രണ്ട് മൂന്ന് കൊല്ലം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊരു സംഭവം ഉണ്ടായി. ഇവിടുത്തെ കുറച്ച് പിള്ളേർ എന്നെ വെറുതെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ പറഞ്ഞ് വാക്ക് തർക്കമുണ്ടായി. ഒന്ന് വേറെ ഒന്നുമില്ല, ആന ഒന്ന് ഇടഞ്ഞപ്പോൾ, ഇടഞ്ഞല്ല, ചെറിയ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് പേടിച്ച് മാറി. അപ്പോൾ അവരെന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞെന്ത്, പേടിയാണെങ്കിൽ ഇങ്ങനെ വരാൻ നിൽക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനും തിരിച്ചെന്തൊക്കെയോ പറഞ്ഞു. പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് ഭയങ്കര ഒരു വർത്തമാനമൊക്കെ ആയി. പിന്നെ അതങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ രാത്രി പരിപാടിക്കൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം പല ആളുകളും പല രീതിയിൽ നമ്മളെ ചൂടാക്കാനും ചൊറിയാനൊക്കെ വരും. ന്യൂ ഇയറിൻ്റെ സംഭവം നിങ്ങൾക്ക് അറിയാലോ, തൃശ്ശൂർ ആ റൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരാൾക്ക് കുത്ത് കിട്ടി എന്നുള്ളതാണ്. കുത്ത് കിട്ടിയ ആൾ മരിച്ചു ആ സ്പോട്ടിൽ തന്നെ. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വേണ്ട. നിങ്ങൾ ആരേനും അങ്ങോട്ട് കയറി മെക്കെട്ട് കയറാൻ നിൽക്കണ്ട, നല്ല അടി ഇങ്ങോട്ട് മേടിക്കാനും നിൽക്കണ്ട. അപ്പോൾ തൃശ്ശൂരിൽ അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെന്ന് ഓർമ്മിപ്പിക്കുക. ഞാനിപ്പോൾ ഒരു വലിയ സംഭവമായിട്ട് പറയില്ല.
ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവറായിട്ട് കൊടുക്കുന്ന ഏകദേശം കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയില്ല ഇത് ഏതൊക്കെ ആനകളാണ് നിൽക്കുന്നതെന്നുള്ളത്. ആ ഒരു സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ആനകളെ അറിയായിരുന്നു. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനകളെ തന്നെ അത്ര വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഈ ഒരു പൂരങ്ങൾക്കൊക്കെ പോയിട്ട് കാണുന്നൊരു പരിചയം തന്നെ. ഇതിലെ കോലെടുത്തിരിക്കുന്നത് നമ്മുടെ പുതുപ്പള്ളി കേശവനാണ്. അങ്ങനെ കുറച്ച് ആനകളെ മാത്രമേ അറിയുള്ളൂ. എനിക്കങ്ങനെ വലിയ ആന പരിചയമൊന്നും ഉള്ള ആളൊന്നല്ല. ഇങ്ങനെ കാണുമ്പോൾ ആ ആനകളെ നോക്കി നിൽക്കുന്നു, കാണുന്നു, ഇങ്ങനെ പൂരങ്ങൾക്ക് പോകുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ ഏറ്റവും പ്രത്യേകതയായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി അർദ്ധരാത്രി ഈ പാറമേക്കാവ് അമ്പലത്തിൽ നിന്ന് നമ്മുടെ വടക്കുന്നാഥൻ അമ്പലത്തിലേക്ക് ആനകളെയും കൊണ്ട് പോകുന്നു. അതൊരു നല്ല അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ പൂരത്തിന് പുതിയ കോലം അല്ലെങ്കിൽ പുതിയ നെറ്റിപ്പട്ടമൊക്കെ ഇവരുണ്ടാക്കി വെക്കും. ഈ പുതിയ നെറ്റിപ്പട്ടം പിന്നെ ഉപയോഗിക്കുന്നത് ഈ വേലയ്ക്കാണെന്ന് തോന്നുന്നു. അതായത് പൂരം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഈ നെറ്റിപ്പട്ടം കാര്യങ്ങളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വയ്ക്കും. അതിനുശേഷം ഈ വേലയ്ക്കാണെന്ന് തോന്നുന്നു അവർ ആ നെറ്റിപ്പട്ടമൊക്കെ എടുക്കുന്നത്. ആ നെറ്റിപ്പട്ടമാണ് അവർ അങ്ങനെ പോകുമ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ വേറെ വെളിച്ചമോ കാര്യങ്ങളൊന്നുമില്ല, ആനയുടെ മുന്നിൽ നിൽക്കുന്ന ഈ പന്തത്തിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു എന്താ പറയുക, സ്വർണത്തിൻ്റെ കളറ് ഇങ്ങനെ പ്രതിഫലിക്കുന്നത് നമുക്ക് ശരിക്കും കാണാൻ സാധിക്കും. അപ്പോൾ ആ ഇതാണ് ആ കാഴ്ച. കണ്ട, ഒമ്പത് ആനകൾ കൂടിയിട്ട് നടന്ന് വടക്കുന്നാഥനിലേക്ക് പോവുകയാണ്. ഇപ്പം എൻ്റെ ഫോണ് കുറച്ച് ക്ലാരിറ്റി ഇല്ലാത്ത കാരണമാണ് ഇങ്ങനെ കാണുന്നത്. കുറച്ചും കൂടി നല്ല ക്ലാരിറ്റി ഉള്ള ഫോണോ അല്ലെങ്കിൽ നല്ല ക്യാമറയിൽ എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾ മറ്റുള്ള ചാനലൊക്കെ ഒന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ അങ്ങനെ പറയുന്നത് എന്താ വെച്ചാൽ എൻ്റെ ക്യാമറ അത്രയും മോശമായ കാരണമാണ്. കാരണം ഇത് രാത്രിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രെയിൻസൊക്കെ കയറി വരും. ഇത് നല്ലൊരു ഭംഗിയുള്ള നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനൊരു കാഴ്ച കാണേണ്ടതാണ്. കാരണം ഇതിലിപ്പോൾ ഒരു വെളിച്ചം വരുന്നുണ്ട്, പക്ഷേ അതുവരെ വരുന്നവരെ ആ ഒരു പന്തക്കുഴയുടെ വെളിച്ചം മാത്രമേ ഉള്ളൂ. ആ ഒരു സ്വർണ്ണ കളറുള്ള ആ ഒരു നെറ്റിപ്പട്ടം അതിൽ തട്ടി തിളങ്ങുമ്പോൾ ഒരു വല്ലാത്തൊരു കാഴ്ചയാണ്. ഇതിപ്പോൾ വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു. കടന്നതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ. പുതുപ്പള്ളി കേശവൻ ആന പാറമേക്കാവിലെ അമ്മേനെ ശിരസിൽ വഹിച്ചുകൊണ്ട് ഇങ്ങനെ വരുന്നതാണ്. അമ്പലത്തിൻ്റെ ഉള്ളിലാണ് ഇതൊക്കെ. അപ്പോൾ ഈ എഴുന്നള്ളിപ്പ് നടക്കുന്നതൊക്കെ വടക്കുന്നാഥൻ്റെ ഉള്ളിലാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ വടക്കുന്നാഥൻ്റെ പുറത്തേക്ക് കൊണ്ടുവരും. അതും മനോഹരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. പടിഞ്ഞാറേ നടയ്ക്ക് കൂടെയാണ് പുറത്തേക്ക് എത്തുന്നത്. കിഴക്കേ നടയിലൂടെ കയറിയിട്ട് പടിഞ്ഞാറേ നടയിൽ കൂടെ പുറത്തേക്ക് ഇറങ്ങും. ആ പുറത്തേക്ക് ഇറങ്ങുന്നതിൻ്റെ വീഡിയോ ഞാൻ കൃത്യമായിട്ട് എടുത്തിട്ടുണ്ട്. അത് എനിക്കൊന്ന് എടുക്കാൻ സാധിച്ചു. ഇപ്പം ഈ കാണുന്നത് കണ്ടല്ലോ, നമ്മുടെ വടക്കുന്നാഥൻ്റെ ആ ഒരു എന്താ പറയുക താഴികക്കുടമായിരുന്നു. ഇത് അമ്പലത്തിൽ നിന്ന് പുറത്ത് കിടക്കുന്ന ഒരു വീഡിയോ ആണ്. പടിഞ്ഞാറ് നടയാണിത്. ആദ്യം കുറേ പന്തക്കുഴകൾ പോകുന്നു, അതിന് ശേഷമാണ് പുതുപ്പള്ളി കേശവനാന വരുന്നത്. ഇതെല്ലാം കാണാൻ വേണ്ടി, സാക്ഷിയാവാൻ വേണ്ടി ഒരുപാട് ഭക്തജനങ്ങൾ അതിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു.
എലിഫന്റ് സ്ക്വാഡുകാരും ഉണ്ട് കേട്ടോ. രാത്രി ഒരു ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് ഈ പരിപാടി നടക്കുന്ന സമയത്ത്. ഇത് വടക്കുന്നാഥൻ അമ്പലത്തിന്റെ പടിഞ്ഞാറേ നടയിൽ പാറമേക്കാവിൽ ഭഗവതി വന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്.